അസ്സലാമു അലൈക്കും. രാവിലെ ഡ്യൂട്ടി കയറി. അതിലേക്കായി ഇന്ന് രാവിലെ ചെയ്യാൻ പോകുന്നത് രണ്ട് കോഴി കൊണ്ടൊരു മാഷി. മാഷി എന്ന് പറയുമ്പം ഇതിനകത്ത് മസാല കയറ്റിയിട്ട് ഷവായാക്കി എടുക്കുന്നത്. അതിലോട്ട് നമുക്ക് പോവാം. അതിൽ മസാല അകത്ത് ഇടാനുള്ളത് അറബി മസാല ഒരു ഒന്നര സ്പൂണ്, മഞ്ഞപ്പൊടി അര സ്പൂണ്, ചെറിയ സ്പൂണാണ് മീഡിയം. പിന്നെ കുറച്ച് പപ്രിക്ക, പപ്രിക്ക കുറച്ച്, കുറച്ച് നാരങ്ങ നീര്, കുറച്ച് ഒലിവ് ഓയിൽ, പാകത്തിന് ഉപ്പ്. അങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സാക്കുക. കണ്ടില്ലേ? അറബി മസാല, മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് പപ്രിക്ക, കുറച്ച് ഒലിവ് ഓയിൽ, ലൈമൺ ജ്യൂസ് ഇതൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ഈ കോഴി നേരെ ഓൾറെഡി എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കോഴിയെ മസാലയിലിട്ട് നല്ലോണം പിടിപ്പിക്കുക. അകവും പുറവും നല്ലോണം തേച്ച് വിടുക. ഒരെണ്ണം മീഡിയം കോഴിയാണ്, ഒന്ന് ചെറിയ ബേബി ചിക്കനാണ്. ഇതിലേക്ക് ഇതില്ലേ, ഇത് ഓവനിൽ വെക്കുന്നതാണ് ഷവായി. അതായത് അതിനകത്ത് ചോറ് കൊണ്ട് മസാല ആക്കി വെച്ചതാണ്. ഇത് അറബി മോഡലാണ്. ഇല്ല, ഇത് ബേബി ചിക്കൻ ചെറുതാണ്. ഇത് രണ്ട് എത്തിക്കാറുണ്ട് ഇവിടെ. ചെറിയ കോഴി കഴിക്കുന്നവരുണ്ട്, വലിയ കോഴി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചു. രണ്ട് കോഴിയായി. ഇനി അടുത്ത ഇതിനകത്ത് ഞാൻ ചോറ് നിറയ്ക്കും. കാണിച്ചു തരാം. ഇതാ ഓൾറെഡി ഞാൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ചോറാണിത്. ചോറും ഈ ഇവിടുത്തെ രണ്ട് മൂന്ന് ഐറ്റംസ് ഇലയൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് തക്കാളി മസാല ഒക്കെ ഇട്ട് ചോറ് വെച്ച് അതിനകത്ത് നിറയ്ക്കും.
ഇത് ഇവിടെ അറബിയിൽ മാഷി എന്ന് പറയും. മാഷി എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും അല്ലേ? അപ്പം അവർക്ക് ചോറും കോഴിയും കഴിക്കാൻ മടിച്ച് അവർക്ക് ഇതിനകത്തുള്ള മസാലയും കോഴിയായിട്ട് അവർ കഴിച്ചോളും. അതിലേക്കാണ് ഈ ഐറ്റംസ്. അല്ലേ? അപ്പോൾ ഫുള്ളായി. ഇതേപോലെ ഇതിനും കൂടെ ഒന്ന് ഫുള്ളാക്കി കഴിഞ്ഞാൽ മസാല ഏകദേശം ഓക്കെ മതി. എന്നിട്ട് സാധാരണ തച്ചാണ് വയ്ക്കണത്, ഞാൻ വേറൊരു മോഡൽ വയ്ക്കാൻ പോകുന്നു. അലുമിനിയം ഫോയിൽ രണ്ടായിട്ടൊന്ന് കീറുക. കീറിയതിന് ശേഷം ചതുരത്തിലെടുത്തിട്ട് ആ സൈഡ് അങ്ങ് വെച്ച് അടയ്ക്കുക. കാരണം അലുമിനിയം ഫോയിൽ വെക്കണതുകൊണ്ട് വേറെ യാതൊരു കുഴപ്പം വരില്ല, അത് അതേപോലെ തന്നെ ഇരിക്കും എത്ര ചൂടായാലും. അതേപോലെ ഇതിലങ്ങനെ കയറ്റി വയ്ക്കുക അല്ലേ? എന്നിട്ട് ഈ രണ്ട് കാലിങ്ങനെ കൂട്ടിപ്പിടിക്കും. അതിലേക്ക് അലുമിനിയം ഫോയിൽ എടുക്കുക. ഈ കാല് കെട്ടി വെച്ചില്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ നമുക്ക് റെഡിയായിട്ട് കിട്ടില്ല. അതായത് നമ്മൾ നമ്മൾ മഷി ഷവായി ആക്കി എടുക്കുമ്പോൾ, ഷവായി എന്ന് വെച്ചാൽ നമ്മൾ മഷി എന്നാണ് പറയുന്നത്, അത് ആക്കി എടുക്കുമ്പോൾ കോഴി ഇങ്ങനെ ഒരു ലെവലിൽ തെറ്റി വരും. അപ്പോൾ അത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതേ മോഡലങ്ങ് ഇരുന്നോളും. അപ്പോൾ കോഴി രണ്ടെണ്ണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മാഷി. ഇതാ കണ്ടില്ലേ, രണ്ട് കോഴി ഞാൻ പത്ത് മസാലയൊക്കെ നിറച്ച്. ഇനി ഇതിനെ ഞാൻ കുറച്ച് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഓവനിലോട്ട് കയറ്റും. അതിലേക്ക് എല്ലാം തയ്യാറെടുപ്പാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? Okay, thank you.
അങ്ങനെ കോഴി മഷി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ മസാല ആക്കി വെച്ച കോഴി. അകത്ത് ചോറൊക്കെ കയറ്റിയ മാഷി കണ്ടില്ലേ? പിന്നെ കോഴി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ പാത്രത്തിലോട്ട് കയറ്റും. അങ്ങനെ മാഷി റെഡിയായിട്ടുണ്ട്. അതായത് ചിക്കൻ ഷവായി.